ഹലോ, നമസ്കാരം എല്ലാവർക്കും. OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് രണ്ട് പരീക്ഷകൾ ഉണ്ടായിരുന്നു S S L C കുട്ടികൾക്ക്, അല്ലേ? അപ്പൊ ഇന്ന് നിങ്ങൾ ആദ്യം എഴുതിയ പരീക്ഷ കെമിസ്ട്രിയാണ്, രണ്ടാമത് മലയാളമാണ് എഴുതിയത്. എന്തായിരുന്നു ഇന്നത്തെ പരീക്ഷകളുടെ ഒരു അവസ്ഥ എന്ന് നമുക്കൊന്ന് വിലയിരുത്താം. കുട്ടികളുടെയൊക്കെ പ്രതികരണങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ചില കാര്യങ്ങൾ വെച്ചിട്ടുള്ള ഒരു വിലയിരുത്തലാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നടത്തുന്നത്. അതിനു മുന്നേ നിങ്ങളൊരു എസ് എസ് എൽ സി വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് എസ് എസ് എൽ സി പരീക്ഷ വരെ അത് കഴിഞ്ഞിട്ടുമൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ഈ ചാനലിലൂടെ കിട്ടിക്കൊണ്ടേയിരിക്കും. ഓക്കെ, സോ ഇന്നത്തെ രണ്ട് പരീക്ഷകളും ആ, എന്താ പറയാ, മലയാളമൊക്കെ വരുന്ന സമയത്ത് കുട്ടികൾക്ക് ആ ഓക്കെ ഈസി ആയിട്ട് എഴുതാം എന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇന്ന് രണ്ട് പരീക്ഷകളും എല്ലാ കുട്ടികളും വളരെ മനസ്സമാനത്തോടെ സംതൃപ്തിയോടെ എഴുതി എന്ന് ആ, കരുതാൻ വയ്യ എന്നാണ് കുട്ടികളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. ആ, രണ്ട് പരീക്ഷകളും പ്രതീക്ഷ പോലെ എഴുതാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്ന ഒരുപാട് കുട്ടികൾ ഉണ്ട്. ആ, വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ടായിരിക്കാം പല കുട്ടികളും രണ്ട് പരീക്ഷയും അത്രയ്ക്കൊന്നും അങ്ങോട്ട് ഈസി ആയിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. രണ്ടും എളുപ്പമായിരുന്നു എന്ന് പറയുന്ന ഒരു വിഭാഗം കുട്ടികളും ഉണ്ട്. അതേസമയം കെമിസ്ട്രി, മലയാളം എളുപ്പം എളുപ്പമായിരുന്നു, കെമിസ്ട്രി ഒരല്പം ബുദ്ധിമുട്ടിച്ചു എന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ അതായത് ഒരു സമ്മിശ്ര പ്രതികരണമാണ് ഈ ഒരു പരീക്ഷയെ കുറിച്ചിട്ട് കുട്ടികൾക്കിടയിലുള്ളത്. മലയാളത്തെക്കുറിച്ച് പറയുമ്പോൾ പല കുട്ടികളും എഴുതാനുള്ള സമയം കിട്ടിയിട്ടില്ല എന്നാണ് പ്രധാനമായിട്ടും പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ദിവസം പ്രതീക്ഷിച്ചിരുന്നത് രണ്ട് പരീക്ഷകളും വളരെ ഈസി ആകും, കുട്ടികൾ നന്നായിട്ട് എഴുതുന്നൊക്കെ ആയിരുന്നെങ്കിലും കുട്ടികളുടെ ഒരു പ്രതികരണം അങ്ങനെയല്ല വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, പരീക്ഷ കുഴപ്പമൊന്നുമില്ലായിരുന്നു എന്നല്ലാതെ ആ, എന്താ പറയാ, അത്ര എളുപ്പത്തിലൊന്നും അല്ല ഇത്. ചില കുട്ടികൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു എന്നും പറയുന്നുണ്ട്. ഇതും എല്ലാ കുട്ടികളുടെ ഇടയിലെ ട്രെൻഡ് ആവണമെന്നില്ല. ആ, ഞാൻ സംസാരിച്ചിട്ടുള്ള കുട്ടികളിൽ നിന്ന് ലഭിച്ച പ്രതികരണമാണ്. എന്താണ് നിങ്ങൾക്ക് ഈ പരീക്ഷയെക്കുറിച്ചിട്ട് തോന്നിയത് എന്ന് കൂടി ഒന്ന് നിങ്ങൾ പങ്കുവെക്കുക. നമുക്ക് നോക്കാം അത് തന്നെയാണോ പൊതുവെയുള്ള അഭിപ്രായമെന്ന്. ഓക്കെ, കാണാം.